ഹലോ ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ ഡെലിവറിയുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അതായത് സെക്കൻഡ് അല്ല, അഡ്മിറ്റ് ആയത് ഞായറാഴ്ച ഒമ്പതാം തീയതിയാണ്. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം ഒരു രാത്രിയാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഫുഡൊക്കെ ആരി തന്നു. അതിന് ശേഷം എനിമ തന്നു കേട്ടോ. എനിക്ക് എനിമ തരാൻ വന്നതാണ് അവർ. അത് കഴിഞ്ഞൊരു എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞൊരു എട്ടര ഒമ്പത് മണിയായപ്പോഴേക്കും എനിമ തന്നു. അത് കഴിഞ്ഞ് എന്നെ ലേബർ റൂമിലേക്ക് വിളിച്ച് എനിക്ക് രണ്ട് വേദന വരാനുള്ള ഗുളിക തന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഒരു പത്ത് പത്തരയ്ക്കുള്ള സംഭവമാണിത്. എനിക്കിങ്ങനെ കൺട്രാക്ഷൻ തുടങ്ങി, വേദന വരിക പോവുക, വേദന വരിക പോവുക, അങ്ങനെ ആയിക്കൊണ്ട്. ഇപ്പോൾ കുറച്ച് നേരം വീട്ടുകാരൊപ്പം പോയിരുന്നോളാൻ പറഞ്ഞാൽ തന്നെ കൊച്ചിനെ എന്നെ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ പുറമൊക്കെ ഒഴിഞ്ഞ് തരികയാണ്, കാരണം വേദന കുറച്ച് സ്റ്റാർട്ടായി. പിന്നെ തിരിച്ചിങ്ങനെ പൊടിക്ക് കൂടി തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു ലേബർ റൂമിൽ വന്ന് കിടന്ന കിടക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ലേബർ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടാവും സമയം. അപ്പോൾ വേദന എനിക്ക് വരുമ്പോൾ ഭയങ്കരമായിട്ട് വരും, പോവും, പിന്നെ കുറേ നേരത്തേക്ക് ഉണ്ടാവില്ല, അങ്ങനെയായി തുടങ്ങി. അപ്പോൾ അമ്മയും എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ഉമ്മയൊക്കെ തന്ന് എന്നെ ലേബർ റൂമിലേക്ക് പറഞ്ഞയക്കുകയാണ്. മോള് ഭയങ്കര വാശിയായിരുന്നു എനിക്ക് അമ്മേരെ കൂടെ കിടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഭയങ്കര ഒരു വിഷമവും പേടിയൊക്കെയുള്ള സമയമായിരുന്നു കേട്ടോ. അങ്ങനെ എന്നാലും അതൊക്കെ കടന്നു പോവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ പോയി പ്രസവ റൂമിലേക്കൊക്കെ പോയി. പിന്നെ ഒരു ആറ് ആറ് മോർണിംഗ് ഞാൻ പ്രസവിച്ചു കേട്ടോ. അഞ്ച് മണിയോട് കൂടി വേദന കൂടി, മരുന്നും ട്രിപ്പൊക്കെ ഇട്ട് ഡോക്ടർ വെള്ളമൊക്കെ പൊട്ടിച്ച് എനിക്ക് വേദന കൂടി പെട്ടെന്ന് തന്നെ ഞാൻ കേട്ടോ പ്രസവിക്കുകയാണ് ചെയ്തത്. എനിക്കങ്ങനെ അധികം ലേറ്റായി ഒന്നുമില്ല, വേഗം തന്നെ എല്ലാം കഴിഞ്ഞു. ദൈവം സഹായിച്ച് നോർമൽ ഡെലിവറി ആയിരുന്നു, പെൺകുഞ്ഞാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യൂറിൻ പാസ് ചെയ്തിട്ടാണല്ലോ വിടുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബ്ലീഡിങ്ങും അതിനൊക്കെ കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ കയറ്റി കുറേ കഴിഞ്ഞപ്പോൾ സെറ്റായി. മൂത്രമൊക്കെ ഒഴിച്ച് ഒഴിച്ചാൽ വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എല്ലാം വേഗം വേഗമായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ റൂമിലോട്ട് ഒരു പത്ത് മണിയോട് കൂടി റൂമിലോട്ട് വിട്ടു കാലത്ത്. അപ്പം എല്ലാവരും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോളും ഉണ്ണിയുടെ ഒപ്പമൊക്കെ ഭയങ്കര കളിയായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ അതിന് ശേഷം ഇത് എന്താ പറയുക, മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പ്രസവിച്ചതിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ കൊച്ചിന് ഇത്തിരി മഞ്ഞപ്പുണ്ട് എന്ന് പറഞ്ഞ കാരണം എൻ I സിയുവിൽ കിടത്താൻ പറഞ്ഞു. പ്രസവിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസമല്ല കേട്ടോ, മൂന്ന് ദിവസം കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്നെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിന് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞാൽ ബിലിറൂബിൻ ചെക്ക് ചെയ്തപ്പോൾ മഞ്ഞപ്പുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എൻ I സിയുവിൽ രണ്ട് ദിവസം കിടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ I സിയുന്ന് കൊണ്ടുവന്ന് പാൽ കുടിപ്പിച്ച് ഗ്യാസൊക്കെ തട്ടി കളഞ്ഞ് വീണ്ടും അങ്ങോട്ട് തന്നെ കൊണ്ടാക്കും. അങ്ങനെ രണ്ട് ദിവസം കിടന്നു. പിന്നെ ഞങ്ങൾ ശനിയാഴ്ചത്തോടു കൂടി ഡിസ്ചാർജായി.
അങ്ങനെ വീട്ടിലേക്കൊക്കെ പോയി. എൻ്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ പോയി. ഇപ്പോൾ കുറച്ച് ആരതി ഒഴിയണ രംഗവും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് അങ്ങനെ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ റെസ്റ്റിലാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബായ്.